ഈശോയിലേറ്റവും സ്നേഹമുള്ളവരെ, മരിച്ചതിന് ശേഷം തിരിച്ചു വന്ന വ്യക്തികൾ, ഒരുപക്ഷെ ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ നമുക്ക് സംശയം തോന്നാം, ഒരാൾ മരിച്ചതിന് ശേഷം തിരിച്ചു വരാൻ പറ്റുമോ? തീർച്ചയായിട്ടും ഇല്ല എന്നുള്ളത് തന്നെയാണ് ഉത്തരം. എന്നാൽ ചില വ്യക്തികൾ അവർക്ക് ഹൃദയസ്തംഭനമോ കാർഡിയാക് അറസ്റ്റൊക്കെ സംഭവിക്കുമ്പോൾ അവരുടെ ബ്രെയിൻ ഏതാനും സമയത്തേക്ക് കൂടി അതിൻ്റെ പ്രവർത്തനങ്ങൾ നിലനിൽക്കും. പലപ്പോഴും അങ്ങനെയുള്ളവരെ CPR മുതലായ പല കാര്യങ്ങളും മൂലം അവർ ഈ ലോകത്തിലേക്ക് വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. അതല്ലെങ്കിൽ കോമയിൽ ആഴ്ചകളോളം കിടക്കുന്ന ചിലരെല്ലാം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോഴങ്ങനെ ഉണ്ടായ വ്യക്തികൾ അവരവരുടെ അനുഭവങ്ങൾ പലയിടത്തും അവർ പറയാറുണ്ട്. അങ്ങനെ ലോകത്തിൻ്റെ നാനാഭാഗത്തും ഇതുപോലുള്ള അനുഭവങ്ങളിലൂടെ കടന്നുപോയ ചില വ്യക്തികളെ നമ്മൾ നോക്കുകയാണ്. ഒന്നാമതായിട്ട് ഒരു അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ന്യൂറോ സർജനായ എബിൻ അലക്സാണ്ടർ, അദ്ദേഹത്തിനുണ്ടായ ഈ നിയർ ഡെത്ത് എക്സ്പീരിയൻസ്, ഈ ഒരു കാര്യത്തെ നിയർ ഡെത്ത് എക്സ്പീരിയൻസ് എന്നാണ് പറയുക. ഈ എക്സ്പീരിയൻസിനെ അദ്ദേഹം വർണ്ണിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു തൻ്റെ ബുക്കിൽ എ പ്രൂഫ് ഫോർ ഹെവൺ എന്ന ബുക്കിൽ തനിക്കുണ്ടായ ഈ അനുഭവം അദ്ദേഹം പ്രൂഫ് ഓഫ് ഹെവൺ എന്ന ബുക്കിൽ തനിക്കുണ്ടായ അനുഭവം അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം അമേരിക്കയിലെ ഒരു പ്രമുഖനായ ന്യൂറോ സർജനായിരുന്നു. 2008 ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ മൂലം അദ്ദേഹം 7 ദിവസം കോമയിലേക്ക് പോവുകയാണ്. അതിനുശേഷം തനിക്കുണ്ടായ അനുഭവം അദ്ദേഹം പറയുക, അദ്ദേഹം തൻ്റെ ശരീരത്തിന് പുറത്തേക്ക് പോകുന്നതായിട്ട് അദ്ദേഹത്തിന് തോന്നി. അതിനുശേഷം വേറൊരു ലോകത്തേക്ക് യാത്രയാവുകയാണ്. ഈ ലോകം വിട്ട് മറ്റൊരു ലോകത്തേക്ക് താൻ യാത്രയാവുകയാണ്. അവിടെ അദ്ദേഹം ഒരു പ്രകാശമെല്ലാം കാണുന്നുണ്ട്, പ്രകാശമയമായ മറ്റൊരു ലോകം. അവിടെ അദ്ദേഹം ഒത്തിരി സ്നേഹം തുളുമ്പുന്ന ഒരു ശബ്ദം കേൾക്കുകയാണ്. ശബ്ദം തന്നെ വിളിക്കുന്നതായിട്ട് തോന്നുകയാണ്. അപ്പോൾ ഈ ശബ്ദത്തോട് ഈ ഡോക്ടർ, ഈ ന്യൂറോ സർജൻ ഒത്തിരി ചോദ്യങ്ങൾ ചോദിക്കുകയാണ് എബൻ അലക്സാണ്ടർ. ഈ പ്രപഞ്ചത്തെക്കുറിച്ചും തൻ്റെ ജന്മത്തെക്കുറിച്ചും തൻ്റെ മനസ്സിലുണ്ടായ സകല ചോദ്യങ്ങളും ചോദിക്കുകയാണ്. അപ്പോൾ ഈ ശബ്ദത്തിൽ നിന്ന് ഇതിനെല്ലാം ഉത്തരം ലഭിക്കുകയാണ്, എല്ലാത്തിനും ഉത്തരം ലഭിക്കുകയാണ്. പിന്നീട് തനിക്കുണ്ടായ ഈ അനുഭവത്തെക്കുറിച്ച് അദ്ദേഹം പറയുക, എല്ലാ വ്യക്തികളുടെ ഉള്ളിലും കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ ഒരു മനസാക്ഷി എന്നൊരു കാര്യമുണ്ട് എന്നുള്ളതാണ്. അതിന് ആത്മാവ് എന്നൊക്കെ പറയാം. ഈ ആത്മാവ് ദൈവത്തെ തേടി യാത്രയാകുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പ്രൂഫ് ഓഫ് ഹെവൺ എന്ന കാര്യത്തിൽ പറയുക, തൻ്റെ പുസ്തകത്തിൽ പറയുക. ഇത് വിവരിച്ചിരിക്കുന്ന ഒരു ഡോക്ടറാണെന്ന് ഓർക്കണം, പ്രമുഖ ന്യൂറോ സർജനാണെന്ന് ഓർക്കണം. അദ്ദേഹം തനിക്കുണ്ടായ ഈ അനുഭവം ഉടനെ തന്നെ ലോകത്തോട് പറയുകയല്ല ചെയ്തത്. അദ്ദേഹം ഇതിനെക്കുറിച്ച് പഠിച്ചു. ഇത് തനിക്കുണ്ടായിരുന്ന തോന്നലാണോ, അതെങ്കിൽ വേറെ എന്തെങ്കിലും പ്രതിഭാസമാണോ? കാരണം പലരും പറയുക നമ്മുടെ ബ്രെയിനിലേക്ക് വരുന്ന രക്തത്തിൻ്റെ അളവ് കുറയുമ്പോഴൊക്കെ ഉണ്ടാകുന്ന തോന്നൽ പ്രതിഭാസമാണെന്നാണ്. പക്ഷെ അദ്ദേഹം പറയുക, തനിക്ക് പൂർണ്ണമായിട്ടുള്ള ഓർമ്മയോടുകൂടിയാണ് താൻ തനിക്ക് ചുറ്റും ആശുപത്രിയിൽ കിടക്കുന്നതുമെല്ലാം കണ്ടു എന്ന് അദ്ദേഹം പൂർണ്ണ ഓർമ്മയോടുകൂടി തന്നെ അതിനുശേഷം പറയുന്നുണ്ട്. ഇങ്ങനെ വേറൊരു വ്യക്തിയാണ് അമേരിക്കയിൽ തന്നെയുള്ള പാം റെയ്നോൾഡ്. അവരൊരു എഴുത്തുകാരിയായിരുന്നു. അവർക്കുണ്ടായ അനുഭവം പറയുന്നത് 1991 അവരൊരു 45 മിനിറ്റ് നേരം അവരുടെ ഹൃദയം പ്രവർത്തിക്കാതായി ഒരു ഓപ്പറേഷനെ തുടർന്ന്. അവരും ഇതിന് സമാനമായ ഒരു അനുഭവം പറയുകയാണ്, ശരീരത്തിന് പുറത്ത് താൻ നിൽക്കുന്നതായിട്ടും പിന്നീട് ഒരു ടണലിലൂടെ, ഒരു വലിയ ടണലിലൂടെ, അന്ധകാരമായിട്ടുള്ള ഒരു ടണലിലൂടെ കടന്നുപോയി അതിൻ്റെ അറ്റത്തൊരു പ്രകാശം കാണുന്നതായിട്ടുമാണ് അവർ പറയുക. അതിനുശേഷം ഒരു ശബ്ദം കേൾക്കുകയാണ്. ഈ ശബ്ദം കേട്ടതിന് ശേഷം ഇവർ പറയുക, തങ്ങളുടെ ബന്ധുക്കളെയുമെല്ലാം, മരിച്ചുപോയ ബന്ധുക്കളെയുമെല്ലാം കാണാൻ സാധിച്ചു എന്നും, പിന്നെ കഴിഞ്ഞ കാല ജീവിതം ഒരു മുൻപിലെ ഒരു കണ്ണാടിയിലെ മിറർ എന്ന പോലെ ഇങ്ങനെ മിന്നിമറിഞ്ഞു എന്നൊക്കെയാണ് ഈ പറഞ്ഞ പാം റെയ്നോൾഡ് തൻ്റെ അനുഭവത്തിൽ പറയുക. അതുപോലെ തന്നെ അമേരിക്കയിലുള്ള 1994 ഇതുപോലുള്ള ഒരു എക്സ്പീരിയൻസിലൂടെ കടന്നുപോയ ആളാണ് ബിൽ ലേഡ്സൺ. അദ്ദേഹവും പറയുന്നത് ഇങ്ങനെ താൻ തൻ്റെ ആത്മാവ് തൻ്റെ ശരീരത്തിന് പുറത്തേക്ക് പോയ ഒരനുഭവം തനിക്കുണ്ടായി എന്നാണ്. അതിനുശേഷം ഒരു നക്ഷത്രങ്ങളുടെ ഒരു ലോകത്തേക്ക് താൻ പോവുകയും തനിക്ക് വർണ്ണിക്കാനാവാത്ത ഒരു സന്തോഷം തനിക്ക് ലഭിക്കുകയും ചെയ്തു. ഈ സന്തോഷത്തെക്കുറിച്ച് തന്നെ അദ്ദേഹം പറയാ ഒരു കോസ്മിക് ഓർഗാസം എന്നാണ്. ഇത്രയും വലിയൊരു സന്തോഷം തനിക്ക് ലഭിച്ചു എന്നാണ്. വീണ്ടും ഒരു വെളിച്ചത്തിലേക്ക് പോവുകയാണ്. ഈ വെളിച്ചത്തിൽ നിന്ന് ഇവരെ മുൻപ് പറഞ്ഞ എല്ലാവരും പറഞ്ഞതുപോലെ ഒരു ശബ്ദം കേൾക്കുകയാണ്. ഇവിടെ ഇദ്ദേഹം പറയുന്നത് താൻ 3 വ്യക്തികളെ കണ്ടു എന്നും അതിനുശേഷം ഒരു പ്രമുഖനായ ഒരു വ്യക്തി അവിടെ വരുന്നതും കാണുകയാണ്. ഈ ഒരു വ്യക്തിക്ക് നീണ്ട മുടിയും അതുപോലെ വെള്ള വസ്ത്രങ്ങളും ധരിച്ച് താടിയും മുടിയുമുള്ള ഒരു വ്യക്തിയാണ്. അതിശക്തമായിട്ട് സൂര്യപ്രകാശത്തെ വെല്ലുന്ന ശോഭയോട് കൂടിയ ഈ വ്യക്തിയെ കാണുമ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലാവുകയാണ് ഇദ്ദേഹമാണ് ഈ ഒരു ലോകത്തിൻ്റെ അധിപൻ. അപ്പോൾ ഈ വ്യക്തി ഇദ്ദേഹത്തോട് പറയുന്നതായിട്ടാണ് പറയുക, തൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. അതിനുശേഷം പക്ഷേ ഈ സന്തോഷം വിട്ടുപോരാൻ ഇദ്ദേഹത്തിന് ബിൽ ലെഡ്സണ് താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഇദ്ദേഹം പറയുന്നത് വളരെ പെട്ടെന്ന് തന്നെ തൻ്റെ സമയമായിട്ടില്ല എന്ന് ഈ വ്യക്തി പറയുകയും വളരെ പെട്ടെന്ന് തന്നെ എത്രത്തോളം വേഗതയിലാണ് ഈ ടണലിലൂടെ താൻ കടന്നുപോയി ഈ പ്രകാശത്തെ അഭിമുഖീകരിച്ച് അതുപോലെ ഈ പ്രകാശത്തിൽ നിന്ന് വീഴുന്ന ഒരു അനുഭവം തനിക്കുണ്ടായി എന്നാണ് പറയുക.
അതുപോലെ തന്നെ നാലാമതായിട്ട് ലോറൻ കാനഡ, ഈ ഒരു സഹോദരി പറയുന്നതും ഇവർക്ക് 24 മിനിറ്റ് ഇവരുടെ പൾസെല്ലാം നിന്ന് ഹൃദയം പ്രവർത്തിക്കാതായി. അപ്പോൾ തനിക്കുണ്ടായ ഈ അനുഭവം ഇതിന് സമാനമായിട്ടാണ് പറയുക. അവർ 9 ദിവസം ICUവിൽ കിടക്കുകയൊക്കെ ചെയ്ത വ്യക്തിയാണ്. അവരിതുപോലെ ഒരു ടണലിലൂടെ കടന്നുപോയി, ഒരു വലിയ പ്രകാശം കണ്ടു, തനിക്കൊത്തിരി ശാന്തതയുണ്ടായി, തൻ്റെ കഴിഞ്ഞകാല കാര്യങ്ങളെല്ലാം ഓർത്തെടുത്തു എന്നൊക്കെയാണ്. ഇതുപോലെ തന്നെ ഇതിന് സമാനമായ കാര്യങ്ങൾ നമ്മുടെ ഇന്ത്യയിലും ഉണ്ടായിട്ടുണ്ട്. ഭാരതത്തിൽ തന്നെ അനിത മൂർജാനി എന്ന വ്യക്തി അവർക്കുണ്ടായ അനുഭവം 2006 ഫെബ്രുവരി 2-ാം തീയതി തനിക്കുണ്ടായ അനുഭവം അവർ പറയുന്നത് ഇങ്ങനെയാണ്. അവർക്ക് ക്യാൻസർ വന്ന് അതിൻ്റെ 4th സ്റ്റേജിലായിരുന്നു. ക്യാൻസർ വന്ന് ഡോക്ടർമാർ മരിച്ചു എന്ന് വിധി എഴുതിയ വ്യക്തിയാണ്. അവരുടെ പൾസെല്ലാം നിന്നു, അവർ കോമയിലായിരുന്നു. അവർ തനിക്കുണ്ടായ അനുഭവം അവരുടെ book dying to be me എന്ന ബുക്കിൽ അവർ പറയുന്നുണ്ട്. ഈ ബുക്കെല്ലാം ഡൈയിങ് ടു ബി മീ, അതുപോലെ തന്നെ എബൻ അലക്സാണ്ടറുടെ ബുക്ക് പ്രൂഫ് ഓഫ് ഹെവൺ, ഇതെല്ലാം ആമസോണിൽ നമുക്ക് അവൈലബിൾ ആണ്, നമുക്കത് നോക്കാവുന്നതാണ്. അവരും പറയുക, തൻ്റെ ആത്മാവ് തൻ്റെ ശരീരത്തിന് പുറത്തേക്ക് പോവുകയും മറ്റൊരു ലോകം തേടി യാത്രയാവുകയും ചെയ്യുകയാണ്. അവിടെയും അതിശക്തമായൊരു പ്രകാശം കാണുകയാണ്. ഇവർ ടണലിലൂടെ പോലെ കടന്നുപോയി അതിശക്തമായ പ്രകാശത്തിലേക്ക് വന്നു. ഈ പ്രകാശത്തിൽ നിന്നൊരു ശബ്ദം പുറപ്പെടുകയാണ്. അതുപോലെ തന്നെ തൻ്റെ മരിച്ചുപോയ അച്ഛനെയും അതുപോലെ സഹോദരിയെയും താൻ കണ്ടു എന്നും ഇവർ പറയുന്നുണ്ട്, അനിത മൂർജാനി. എന്നിട്ട് ഈ അച്ഛനും സഹോദരിയും ഇവരോട് പറയുകയാണ്, താങ്കളുടെ സമയമായിട്ടില്ല, താങ്കൾ തിരിച്ച് ഈ ശരീരത്തിലേക്ക് പോകണം. അപ്പോൾ അനിത മൂർജാനി പറഞ്ഞു, ഈ രോഗാതുരമായ ശരീരത്തിൽ ഞാൻ എത്രത്തോളം കഷ്ടത അനുഭവിച്ചു, ഇനിയും ആ ശരീരത്തിലേക്ക് പോകാനോ? കാരണം എനിക്ക് ഈ അനുഭവം, ഈ ലഭിച്ച അതീന്ദ്രിയ അനുഭവം എത്രയോ സുന്ദരകരമാണ്, സന്തോഷകരമാണ്. പക്ഷെ അപ്പോഴവർ പറഞ്ഞു, താങ്കളുടെ രോഗമെല്ലാം മാറും, താങ്കൾ തിരിച്ചു പോവുക. അങ്ങനെ തൻ്റെ സമയം ആയിട്ടില്ല. അങ്ങനെ തിരിച്ചുപോയി വീണ്ടും ശരീരത്തിലേക്ക് വരികയും തൻ്റെ എല്ലാ രോഗങ്ങളും, എല്ലാ ശരീരത്തിനുണ്ടായ മുഴകളും, ഡോക്ടർമാർ മരിച്ചു, ശരീരത്തെ എല്ലായിടത്തും ക്യാൻസർ പരന്നു എന്ന് പറഞ്ഞ ഇടത്തു നിന്ന് എല്ലാ മുഴകളും അപ്രത്യക്ഷമായി. ഇന്നും അവർ ഒത്തിരി തീക്ഷ്ണതയോടെ ഈ ഒരു ഒത്തിരി മോട്ടിവേഷണൽ സ്പീച്ചെല്ലാം നൽകുന്ന വ്യക്തിയാണ്. ഇങ്ങനെ ലോകത്തിൻ്റെ അനേക ഭാഗത്ത് അനേക വ്യക്തികൾ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പലരും ഇതിനെക്കുറിച്ച് പഠനം നടത്തി. അവർ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും പല സമയത്തും പല ഭാഷകളും കൾച്ചറുകളിലുമുള്ള ആളുകളിൽ നിന്ന് പഠനം നടത്തിയതിൻ്റെ ഫലമായിട്ട് അവർക്ക് 6-7 കാര്യങ്ങൾ അവർക്ക് മനസ്സിലായി. ഒന്നാമതായിട്ട്, ഈ നിയർ ഡെത്ത് എക്സ്പീരിയൻസ് അനുഭവിച്ച എല്ലാ വ്യക്തികളും അവരുടെ ശരീരത്തിൽ നിന്ന് ആത്മാവ് പോകുന്ന ഒരവസ്ഥ അവരനുഭവിച്ചു. തങ്ങൾ ശരീരത്തിന് പുറത്തേക്ക് പോകുന്ന ഒരവസ്ഥ ഇവരെല്ലാവരും അനുഭവിച്ചു എന്നാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമതായിട്ട്, ഈ ആത്മാവ് ഈ ലോകം വിട്ട് വേറൊരു ലോകത്തേക്ക് പോവുകയാണ്. പുതിയ ഒരു ലോകത്തേക്ക് ആത്മാവ് പോകുന്ന അനുഭവം ഇവർക്കുണ്ടായി. മൂന്നാമതായി, ഇവര് പിന്നീട് ഒരു പ്രകാശത്തെ അഭിമുഖീകരിക്കുകയാണ്. ഒരു ടണലിലൂടെ എന്ന പോലെ കടന്നുപോയി ഒരു പ്രകാശത്തെ അഭിമുഖീകരിക്കുകയാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ പറയും ദൈവം പ്രകാശമാണ്, ദൈവം പ്രകാശമാണ്. ഇനി നാലാമതായിട്ട് ഈ അനുഭവങ്ങളിലൂടെ കടന്നുപോയ വ്യക്തികൾ പറയുക, അവർ ഈ പ്രകാശത്തിൽ നിന്നൊരു ശബ്ദം കേൾക്കുകയും ആ ശബ്ദം എല്ലാ കാര്യങ്ങളും ചോദ്യങ്ങൾക്കെല്ലാത്തിനും ഉത്തരം പറയുകയുമാണ്. നമ്മൾ പറയുക, സ്വർഗത്തിൽ നമ്മുടെ എല്ലാ ചോദ്യങ്ങൾക്കും, നമ്മുടെ മരണശേഷം നമ്മുടെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം ലഭിക്കുമെന്നാണ് പറയുക. ചിലർ ഈ ശബ്ദത്തിൽ ചില വ്യക്തിയെയും നീണ്ട മുടിയും താടിയുമുള്ള വ്യക്തിയെല്ലാം കണ്ടു, വെള്ള വസ്ത്രധാരിയായി സൂര്യനെ പോലെ ശോഭിക്കുന്ന വ്യക്തിയെ കണ്ടു എന്നെല്ലാം പറയുന്നുണ്ട്. പിന്നീട് ഇവർ പറയുക, തങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും തങ്ങൾക്ക് വെളിപ്പെട്ടു എന്നാണ്. അപ്പോൾ അവർ ചെയ്ത നന്മയും തിന്മയുമായിട്ടുള്ള സകല കാര്യങ്ങളും അവർക്ക് വെളിവായി. നമ്മുടെ ആത്മാവിനും ആത്മാവ് മരിക്കുമ്പോൾ ഈ ഭൂമിയിൽ ചെയ്ത സൽകൃത്യങ്ങളും ദുഷ്കൃത്യങ്ങളുടെയും അതിൻ്റെ പ്രതിഫലവും പേറിക്കൊണ്ടാണ് ആത്മാവ് ഈ ലോകത്തിലേക്ക് ഇന്ന് പോവുക എന്നുള്ളതാണ് ക്രൈസ്തവ വിശ്വാസം. ആറാമതായിട്ട് ഇവർ പറയുക, തങ്ങൾക്ക് തങ്ങളുടെ ബന്ധുജനങ്ങളെല്ലാം കാണാനായി എന്നുള്ളതാണ്. തീർച്ചയായിട്ടും മരിച്ചതിന് ശേഷവും നമ്മൾ ഒറ്റയ്ക്കല്ല, നമുക്ക് നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ വ്യക്തികളുടെയും അവരുടെ എല്ലാവരുടെയും ഐക്യത്തിലാണ് നമ്മൾ ജീവിക്കുക. അതുകൊണ്ട് തന്നെയാണ് കത്തോലിക്കാ സഭയിലൊക്കെ പറയുക, പുണ്യവാന്മാരുടെ ഐക്യത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു അനുഭവം പലപ്പോഴും ക്രൈസ്തവ വിശ്വാസവുമായി ചേർന്ന് നിൽക്കുന്നതാണ്. മാത്രമല്ല, പല നിരീശ്വരവാദികളും ഈ ഞാൻ പറഞ്ഞ ആളുകളിൽ തന്നെ എബിൻ അലക്സാണ്ടർ പോലുള്ള വ്യക്തികൾ നിരീശ്വരവാദികളായിരുന്നു. അവർ ഈ അനുഭവത്തിന് ശേഷം തികഞ്ഞ വിശ്വാസികളായി മാറി എന്ന കാര്യം കൂടി നമ്മൾ വിസ്മരിക്കരുത്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഈ ഒരു അനുഭവം നമ്മളെ വിശ്വാസത്തിലേക്ക് അടുപ്പിക്കും. അറിയാത്ത മറ്റുള്ളവരോടും പറയുക, ഷെയർ ചെയ്യുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.